നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear and City Shoes, Angamaly. Powered by Leotech Solar Solutions, Mayil Food Stuffs, Mookkannoor and Cochin Kalabhavan Angamaly franchise.
വ്യോമസേനയ്ക്ക് Tejas M K one A യുദ്ധവിമാനങ്ങൾ വിതരണം ചെയ്യുന്നതിൽ കാലതാമസമുണ്ടായത് മടികൊണ്ടല്ലെന്നും മറിച്ച് സാങ്കേതിക പ്രശ്നങ്ങൾ മൂലമാണെന്നും അവ ഇപ്പോൾ പരിഹരിച്ചിട്ടുണ്ടെന്നും പൊതുമേഖലാ പ്രതിരോധ നിർമ്മാണ കമ്പനിയായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എച്ച് എ എൽ അറിയിച്ചു. ഇന്ത്യൻ വ്യോമസേനയ്ക്കുള്ള യുദ്ധവിമാനങ്ങളുടെ ഡെലിവറി ഉടൻ ആരംഭിക്കുമെന്നും കമ്പനി ഉറപ്പു നൽകി. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ റാഗിങ്ങിന്റെ പേരിൽ നടന്നത് ക്രൂരപീഡനം. വിദ്യാർത്ഥികളെ കട്ടിലിൽ കെട്ടിയിട്ട് കോമ്പസ് കൊണ്ട് ശരീരത്തിൽ കുത്തി പരിക്കേൽപ്പിച്ചു. ഭാരമുള്ള ഡംബലുകൾ സ്വകാര്യ ഭാഗങ്ങളിൽ വച്ച് പരിക്കേൽപ്പിച്ചു. ശബ്ദമുണ്ടാക്കിയപ്പോൾ ബോഡി ലോഷൻ മുറിവുകളിലും വായിലും ഒഴിച്ചു. റാഗിങ്ങിന്റെ ദൃശ്യങ്ങൾ പ്രതികൾ തന്നെ പകർത്തി സൂക്ഷിച്ചുവെന്നും പോലീസ്.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five.
കാട്ടാന ആക്രമണത്തിൽ വയനാട്ടിൽ വീണ്ടും ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടു. അട്ടമല ഏറാട്ടുകുണ്ട് കോളനിയിലെ ആദിവാസി യുവാവ് ബാലകൃഷ്ണനാണ് മരിച്ചത്. ഇന്ന് രാവിലെയാണ് കാട്ടാന ആക്രമിച്ചതെന്നാണ് വിവരം. ഉരുൾപൊട്ടൽ ദുരന്തബാധിത മേഖലയാണ് അട്ടമല. ഡോക്ടർ വന്ദന ദാസ് കൊലക്കേസിൽ വിചാരണ നടപടികൾ ഇന്ന് ആരംഭിക്കും. പ്രതിയായ സന്ദീപിന് മാനസിക പ്രശ്നങ്ങളില്ലെന്ന് മെഡിക്കൽ ബോർഡ് റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെയാണ് കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിചാരണ നടപടികൾ തുടങ്ങുന്നത്.
പാതിവില തട്ടിപ്പിൽ സൈഗ്രാം എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെ എൻ ആനന്ദകുമാറിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ. തട്ടിപ്പിന് നേതൃത്വം നൽകിയത് കെ എൻ ആനന്ദകുമാറാണെന്ന് N G O confederation Kasaragod ജില്ലാ പ്രസിഡന്റ് മോഹനൻ മാങ്ങാട് പറഞ്ഞു. National N G O confederation എന്ന ആശയം ആനന്ദകുമാറിന്റേതാണ്. അനന്തുകൃഷ്ണൻ ആനന്ദകുമാറിന്റെ ശമ്പളക്കാരനെന്നും മോഹനൻ മാങ്ങാട് പറഞ്ഞു.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech Solutions. Phone nine seven triple four eight seven eight three nine nine six zero triple five double seven zero seven.
വന്യജീവി ആക്രമണങ്ങളെല്ലാം ജനവാസ മേഖലയിലല്ലെന്ന് ആവർത്തിച്ച് വനമന്ത്രി എ കെ ശശീന്ദ്രൻ. കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണങ്ങൾ എവിടെയാണെന്ന് പരിശോധിക്കണമെന്ന് പറഞ്ഞ മന്ത്രി ആദിവാസികളല്ലാത്തവർ എന്തിനാണ് വനത്തിലെത്തുന്നതെന്ന് പരിശോധിക്കണം, അത് നിയമവിരുദ്ധമാണെന്നും വനമന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയായി ബുംറ ചാമ്പ്യൻസ് ട്രോഫി ടീമിന് പുറത്ത്. രണ്ട് ഏകദിനം കളിച്ച റാണ പകരക്കാരൻ. ജയ്സ്വാളിന് പകരം വരുണും ടീമിൽ. പ്രേക്ഷകർക്കിടയിൽ ഏറെ പ്രതീക്ഷയുണർത്തുന്ന സത്യനന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം കൊച്ചിയിൽ ആരംഭിച്ചു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mayil rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.